നമ്മൾ രാജസ്ഥാനിൽ എത്തിയിട്ട് ഏകദേശം ഒരു മാസം തികയാൻ പോവുകയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ നാട്ടിലേക്ക് എത്തുന്ന ക്വാളിറ്റിയുള്ള ആടുകളെയാണ്. അപ്പം മലയാളിയുടെ ഫാമിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ തുടർച്ചയായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലേക്ക് എത്തുന്ന ക്വാളിറ്റി ആടുകളെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ആടുകളെ കണ്ടിട്ട് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നാട്ടിലേക്ക് പോകുന്ന ക്വാളിറ്റിയുള്ള ആടുകളെയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
അതെ അതെ, വാക്സിൻ കഴിഞ്ഞ് കിടക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടിലേക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആടുകളെ വളർത്തുന്ന ആൾക്കാർക്ക് വേണ്ടി പോകുന്നതാണ്.
ആണ്.
അത് നേരത്തെ ഓർഡർ തന്നിട്ട് നമ്മളത് ആ സെലക്ട് ചെയ്ത് ഇനിയിപ്പോൾ വാക്സിൻ എടുത്തിട്ടേക്കാണ്.
ആ ഹാ
വാക്സിൻ എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം പത്ത് പതിനെട്ട് ദിവസത്തോളമായി, പതിനെട്ട് ദിവസത്തോളം കഴിഞ്ഞു.
പതിനെട്ട് ദിവസം കഴിഞ്ഞ് കിടക്കാം. പി പി ആറിൻ്റെ വാക്സിൻ എടുത്തേക്കുന്നല്ലേ?
പി പി ആറിൻ്റെ വാക്സിൻ കഴിഞ്ഞു.
ഓക്കെ. അപ്പം നമ്മുടെ നാട്ടിലും ആടിനെ കുറിച്ച് അറിയാവുന്നവരുണ്ട് കേരളത്തിൽ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവർ ഓർഡർ തന്നിട്ട് ഓർഡർ അനുസരിച്ചാണ് കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ അതെ, അവർ പറഞ്ഞ് അവർക്ക് വാക്സിൻ എടുത്ത് ക്വാറന്റൈൻ ചെയ്തിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ
അങ്ങനെ എടുത്തേക്കുന്ന ആടുകൾ ഇതെല്ലാം.
എടുത്തേക്കുന്നതാണ്.
അയ്യോ, ഇതാണെങ്കിൽ ഏകദേശം ആദ്യത്തെ ചനയാണ്.
ഫസ്റ്റ് ചനയാ
ഫസ്റ്റ് ചന, നാല് പല്ല് പ്രായം, ഏകദേശം ഒരു എഴുപത്തഞ്ച് കിലോളം ബോഡി വെയിറ്റ് ഉണ്ട്.
ഇത്. ചനയാന്ന് തോന്നുന്നു അല്ലേ?
ചനയാ ചനയാണ്.
ഇതും ഇതും നല്ല ക്വാളിറ്റി ഉള്ളത് അല്ലേ?
അതെ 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 അതെ,
ഇതെല്ലാം നല്ല ആടിനെ കുറിച്ച് അറിയാവുന്നവർക്ക് വേണ്ടി പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നേരത്തെ അവർ ഈ ടൈപ്പ് ക്വാളിറ്റി മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് സെലക്ട് ചെയ്ത് എടുത്ത് നമ്മൾ വാക്സിൻ ചെയ്തിട്ടേക്കുന്നതെല്ലാം.
ആറ് കൊല്ലം അല്ലേ?
ആറ് പല്ല് രണ്ടാമത്തെ ചന.
രണ്ടാമത്തെ ചന.
ഇത്
ഇത് മെയില്,
ഇവനിപ്പം നാട്ടിലേക്ക് പോകുന്നതാണ്. ഇവനൊരു ആ വലിയ നൂറ്റിയഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടായിരുന്നു.
വലിയ മെയിലല്ലേ?
ഇപ്പം പിന്നെ നമ്മൾ കുറച്ച് ബോഡി വെയിറ്റ് കുറച്ച് ഇപ്പോൾ ഒരു നൂറ്റിയൊന്ന് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്.
നൂറ്റിയൊന്ന് കിലോ ഉണ്ട്.
നൂറ്റിയൊന്ന് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്.
ഇവന്മാരൊക്കെ നാട്ടിലേക്ക് പോകുന്നതാ.
ഇതെല്ലാം നാട്ടിലേക്ക് പോകുന്നതാണ്. പിന്നെ ഇത് കൂടാതെ തോത്താപ്പാരിയുടെ ഒരു സെക്ഷൻ നമുക്ക് വേറെ ഉണ്ട്.
അപ്പം ശരി, ഇതല്ലേ
പർപ്പസ് ആ തോത്താപ്പാരിയുടെ ഒരു സെക്ഷൻ ഉണ്ട്.
Just four.
രണ്ട് കൊല്ല്.
എനിക്ക് തോന്നുന്നുണ്ടോ ഈ ടൈപ്പ് ആടുകൾ ഇവിടെ രാജുഭായി ഇപ്പം ഒരു മാസത്തോളം ആയില്ലേ ഇവിടെ ഈ ടൈപ്പ് ആടുകൾ നാനൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുമെന്ന് രാജുഭായിക്ക് തോന്നുന്നുണ്ടോ?
ഇത് നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായത്. ഇപ്പം എന്നാട്ടിലൊക്കെ എന്തോ വെയിറ്റ് വരും?
ഇത് ഏകദേശം ഒരു എൺപത്തഞ്ച് എൺപത്തേഴ് കിലോ ബോഡി വെയിറ്റുണ്ട് ഇവിടെ.
എൺപത്തേഴ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട് അല്ലേ?
എൺപത്തേഴുണ്ട്. അതിൻ്റെ ആ നിൽക്കുന്നത് ഒരു തൊണ്ണൂറ് കിലോളം ബോഡി വെയിറ്റുണ്ട്.
അല്ല, ഇത്രയൊക്കെ വെയിറ്റ് പറയുമ്പോൾ ചിലവർ വിശ്വസിക്കത്തില്ല.
അത് നമുക്ക് വേണം അതിന് അങ്ങനെ സംശയം പറയാൻ നമുക്ക് വേറൊരു വീഡിയോ തൂക്കി കാണിക്കുന്ന വീഡിയോ ആക്കാം.
ആ തൂക്കി കാണിക്കുന്ന ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പം ഇതൊന്നും ഒരിക്കലും ഈ ഇറച്ചിയാടുകളിനകത്ത് വരത്തില്ല.
ഇത് ഏകദേശം ഒരിക്കലും വരത്തില്ല. നല്ല ഇവിടെ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല വില കൊടുക്കണം രാജീവ്. ഏകദേശം നല്ല വില കൊടുത്തിട്ട് ഞാൻ അതിനെ എങ്ങനെ ഇറച്ചിയാടിനായിട്ട് നാട്ടിൽ കൊണ്ടുപോകുന്നത്?
ഓക്കെ.
നാട്ടിൽ നമ്മൾ ഇറച്ചിയാടിനെ കൊണ്ടുവന്നുണ്ട്. നമ്മുടെ
അപ്പം നമ്മുടെ വാക്സിനേഷൻ കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
ഏകദേശം പതിനെട്ട് ദിവസത്തോളമായി
പതിനെട്ട് ദിവസം. ഇനി നാട്ടിൽ വന്നിട്ടും ക്വാറന്റൈൻ ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്. നാട്ടിൽ നാട്ടിൽ വന്നിട്ട് ഒരാഴ്ചയോടെ ക്വാറന്റൈൻ ചെയ്തിട്ടേ നമ്മൾ കൊടുക്കത്തുള്ളൂ.
ക്വാറന്റൈൻ കഴിഞ്ഞാലേ ആൾക്കാർക്ക് കൊടുക്കത്തുള്ളൂ. ഓക്കെ. ഇതെല്ലാം നാട്ടിലോട്ട് പോകാൻ കിടക്കുന്നില്ലേ?
ഇതെല്ലാം നാട്ടിലേക്ക്. ഇനി നമുക്ക് കൂടാതെ തോത്താപ്പാരിയുടെ ശേഷം ബാക്കിയുണ്ട്.
തോത്താപ്പാരിയുടെ സെഷൻ അത് നമുക്ക് വേറെ കാണാം.
അതെ അതെ
അപ്പോൾ സിരോഹിയുടെ ഒരു സെഷൻ ഇതായില്ലേ?
അതെ അതെ അതെ.
നമ്മുടെ തോത്താപ്പയുടെ സെക്ഷനാണ്. ഇതൊരു എട്ട് മാസം തൊട്ട് പത്ത് മാസം പന്ത്രണ്ട് മാസം വരെയുള്ള കുട്ടികളാണ് ഇത്.
തോത്താപ്പാരിയില്ലേ, പാൽപ്പല്ലുള്ള ഇതെല്ലാം നമ്മുടെ നാട്ടിലേക്ക് പോകുന്നതാണ്.
അതെ, ഇത് പാൽപ്പല്ല, ഇത് ഇത് ഏഴ് മാസം പ്രായമുള്ള കുട്ടിയാണ്. ഇത് ഇതെല്ലാം നമ്മുടെ നാട്ടിലേക്ക് ബുക്കിംഗ് അനുസരിച്ച് മാത്രം നമ്മൾ വാക്സിൻ എടുത്ത് ഓർഡർ അനുസരിച്ചാണ് കൊണ്ടുപോകുന്നത്.
ആ ഹാ ഓ ഇതെല്ലാം പാൽപ്പല്ലിന് രണ്ടു പല്ല് അല്ലേ?
അതെ അതെ, അത് രണ്ട് പല്ല്, ഈ മുട്ടൻ കുട്ടികൾ പാൽപ്പല്ല്.
ഇത് അത്യാവശ്യം നല്ല പഞ്ചുള്ള സാധനം അല്ലേ?
അതെ അതെ അതെ
നല്ല പഞ്ച്. കീഴ്ത്താടി ഇങ്ങനെ ഇറങ്ങിയിരിക്കില്ലേ, രണ്ട് പല്ല് അല്ലേ?
അതെ, അത് രണ്ട് പല്ല്. ഈ മുട്ടൻകുട്ടി ഇത് ഇതെല്ലാം പാൽപ്പല്ലാണ്. ഇത് ഏഴ് മാസമൊക്കെ പ്രായമുള്ള കുട്ടിയാണ് ഇത്.
ഏഴ് മാസമൊക്കെ. ഇതെല്ലാം നമ്മുടെ നാട്ടിലോട്ട് പോകുന്നതാണ്.
അതെ, ഇതും പാൽപ്പല്ലാണ്.
അപ്പൊ സിരോഹിയുടെയും തോത്താപ്പാരി എല്ലാം നമ്മുടെ നാട്ടിലോട്ട് പോകുന്നതാണ്.
എല്ലാ നാട്ടിലൊക്കെ ഇത് നമ്മൾ ഓർഡർ അനുസരിച്ച് കൊണ്ടുപോകും.
അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പി പി ആറിൻ്റെ വാക്സിനേഷൻ എടുത്ത് ക്വാറന്റൈൻ കഴിഞ്ഞാണല്ലോ ഇവിടുന്ന് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ പി പി ആറിൻ്റെ വാക്സിൻ എടുത്ത് നമ്മൾ ഇതിനെ പല ആൾക്കാരും പി പി ആറിൻ്റെ വാക്സിൻ എടുത്ത് അവർ എടുക്കാതെ കൊടുക്കുന്നത്. നമ്മൾ പി പി ആറിൻ്റെ വാക്സിൻ എടുത്ത് ആ വീഡിയോ നമുക്ക് ആരൊക്കെയാണ് നമ്മൾ ആടിനെ ഓർഡർ ചെയ്തേക്കുന്നത് അവർക്ക് അയച്ചു കൊടുക്കും. കാരണം ഈ വീഡിയോ ഈ രാജീവായുടെ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താം നമുക്ക്.
ഓക്കെ
കാരണം നമുക്ക് തന്നേക്കുന്ന ഓർഡർ തന്നേക്കുന്നവർ ആദ്യം ആവശ്യപ്പെട്ടേക്കുന്ന പി പി ആർ വാക്സിൻ എടുത്ത് കൊടുക്കണമെന്നാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ അത് കൃത്യമായിട്ട് ക്വാറന്റൈൻ കഴിഞ്ഞാൽ നാട്ടിൽ വന്ന് ക്വാറന്റൈൻ കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത്.
തീർച്ചയായും നാട്ടിൽ വന്നിട്ട് ഇവിടെ ഈ വാക്സിൻ എടുത്ത് ഇപ്പോൾ ഏകദേശം പതിനെട്ട് ദിവസമായി. ഇനിയൊരു കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ നാട്ടിൽ കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ നാട്ടിൽ കൊണ്ടുപോയിട്ടും പിന്നെ ഒരാഴ്ച കൂടെ ക്വാറന്റൈൻ ചെയ്തിട്ടേ കൊടുക്കത്തുള്ളൂ.
അല്ല, ഇത് നമ്മൾ വെറുതെ നമ്മൾ പറയുന്നതല്ല, നമ്മുടെ വീഡിയോയ്ക്കകത്ത് കൂടെ ഇതെല്ലാം കൃത്യമായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അത് തന്നെയല്ല, ഇത് ആ ഇത് എടുക്കാൻ ആവശ്യപ്പെട്ട് ഓർഡർ തന്നേക്കുന്നവർ ആദ്യം ആദ്യം ആവശ്യപ്പെടുന്നൊരു കാര്യം പി പി ആർ വാക്സിൻ എടുത്ത്.
ആ
അതായത് ഇതിനെക്കുറിച്ച് ഒരു ആടുകളെ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന് വളർത്തണമെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞ് ആ വീ വളർത്തുന്ന ആൾക്കാർ അവർ പി പി ആർ വാക്സിൻ എടുത്ത ആടുകളെ മേടിക്കത്തുള്ളൂ.
നമ്മൾ ഓർഡർ അനുസരിച്ചല്ലേ നാട്ടിലോട്ട് കൊണ്ടുവരുന്നുള്ളൂ കൊണ്ടുപോകുന്നത്.
ഓർഡർ അനുസരിച്ചാണ് കൊണ്ടുവന്നത്.
അല്ല അതിനെപ്പറ്റി നമ്മൾ കുറേ കൊണ്ടുപോകുന്നുണ്ടോ?
അതെ അതെ. ഇല്ല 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 ഇല്ല, നമ്മൾ ഏകദേശം ബുക്കിംഗ് അനുസരിച്ചാണ് കൊണ്ടുവന്നത്. ഏകദേശം ഒരു മുക്കാൽ ഭാഗം ബുക്കിംഗ് ആയതാണ്.
നമുക്ക് നിർബന്ധമില്ല. ക്വാളിറ്റി ഉള്ളവർ വേണമെങ്കിൽ ബുക്ക് ചെയ്യുക, സാധനം നല്ല സാധനം തരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ കട്ടിങ്ങിൻ്റെ ആടും പോകുന്നുണ്ട്, അത് വേറെ.
അതെ അതെ, അത് വേറെ. ഇതിപ്പോൾ വളർത്താടുകൾ കേരളത്തിലേക്ക് മാത്രം പോകുന്ന സിരോഹിയും തോത്താപ്പാരിയും.
ഇത് വളർത്താൻ. അതെ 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 അതെ. ഇതുപോലെ നമുക്ക് മഹാരാഷ്ട്രയ്ക്ക് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉടനെ തന്നെ കർണാടകത്തിന് പോകുന്നുണ്ട്, അതും ഫാമിങ്ങിന് പോകുന്നുണ്ട്.
ഓക്കെ രാജസ്ഥാൻ അജ്മീരിൽ നമ്മൾ എത്തിയിട്ട് ഏകദേശം ഒരു മാസം ആകുകയാണ്. ഇത്രയും നാൾ നമ്മളിവിടെ നിന്നതെന്ന് പറയുന്നത് ആടിൻ്റെ പല വെറൈറ്റികൾ ഇവിടെ ഉണ്ട് രാജസ്ഥാനിൽ. രാജസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ ബ്രീഡുകളുള്ളത്. അപ്പോൾ ഓരോ ബ്രീഡുകളെ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ കട്ടിങ് ആടുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന രീതികളൊക്കെ നമ്മൾ ചെയ്തിരുന്നു. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ കട്ടിങ് ആട് വന്നതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഇപ്പം നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ആടുകൾ കേരളത്തിലേക്ക് വരുന്ന ആടുകളെയാണ് നമ്മുടെ വീഡിയോ കൂടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേയധികം വീഡിയോകൾ ഇനി വരാനായിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ബ്രീഡർമാർ നമ്മുടെ നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് അവർ ബുക്കിംഗ് ചെയ്തിട്ടുള്ള ആടുകളെയാണ് നമ്മൾ ഈ കാണുന്നത്. തോത്താപ്പാരി, സിരോഹിയൊക്കെ പെടുന്ന നല്ല ക്വാളിറ്റിയുള്ള ആടുകൾ നാട്ടിലേക്ക് വരുന്നതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് ഇറച്ചി ആടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആടുകളൊക്കെ വളർത്താൻ കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു പബ്ലിസിറ്റിയൊക്കെ മിക്ക വീഡിയോയിലും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ആടുകളൊക്കെ കട്ടിങ്ങിനായിട്ട് വരുന്ന ആടുകളെ കട്ടിങ് പർപ്പസിന് തന്നെ ഉപയോഗിക്കുക. ഒരിക്കലും ബ്രീഡ് ക്വാളിറ്റിയുള്ള ആടുകൾ കട്ടിങ് ആവശ്യത്തിന് വരുന്ന ലോഡിൽ നിന്ന് നമുക്ക് കിട്ടില്ല. അതിന് കാരണം കൂടുതലും ക്രോസ് ബ്രീഡ് ആടുകളെയാണ് കട്ടിങ് പർപ്പസിനായിട്ട് ഇവിടെ ഒഴിവാക്കുന്നത്. അതേപോലെ ഇൻബ്രീഡിംഗ് ആയ ആടുകളെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ കട്ടിങ് പർപ്പസിനായിട്ട് കർഷകർ മാറ്റുന്നത്. നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള ആടുകളെയൊന്നും ഒരിക്കലും കട്ടിങ്ങിനായിട്ട് ഇവിടുത്തെ കർഷകർ കൊടുക്കില്ല. നല്ല വിലയ്ക്ക് തന്നെയാണ് അവർ ഇവിടെ നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ളതിനെയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അത് ആവശ്യാനുസരണം ഇവിടുന്ന് വാക്സിനേഷൻ എടുത്ത് ക്വാറന്റൈൻ കഴിഞ്ഞ് നാട്ടിൽ വന്ന് ക്വാറന്റൈൻ കഴിഞ്ഞ ആടുകളെ വാങ്ങാൻ സാധിക്കും. അപ്പോൾ വീഡിയോ നമ്മൾ നമ്പർ ഉൾപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് വാങ്ങാനോ ബുക്ക് ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങളോ വിലയും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. പറ്റുമെങ്കിൽ വളർത്താടുകളെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന രീതി എങ്ങനെയാണ് എന്ന് കാണിക്കാനായിട്ട് ഈ ആട് കൊണ്ടുവരുന്ന വണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ അത് എല്ലാം നിങ്ങളെ വിശദമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ക്വാറന്റൈൻ ചെയ്യുന്നതും നാട്ടിൽ ക്വാറന്റൈൻ ചെയ്യുന്ന രീതി എല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ വരാനായിട്ടുണ്ട്. അപ്പം നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആൾക്കാർ ബ്രീഡ് അറിയാതെയും ക്വാളിറ്റി അറിയാതെയൊക്കെ പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് ഇത്രയും ദിവസം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ശരിക്കും നല്ല ക്വാളിറ്റിയുള്ള ആടുകളെയാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും നമുക്ക് നാനൂറ്റമ്പത് രൂപയ്ക്കോ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കോ കട്ടിങ്ങിന് വരുന്ന ആടുകളിൽ നിന്നും ഇങ്ങനെയുള്ള ആടുകളെ നമുക്ക് വാങ്ങാൻ സാധിക്കില്ല. ഇത് നല്ല കർഷകരുടെ കയ്യിൽ നിന്ന് തന്നെ പോയി നല്ല വില കൊടുത്ത് വാങ്ങിയിട്ടിട്ടുള്ള ആടുകളാണ്. രാജസ്ഥാനിൽ രാജസ്ഥാനിൽ നിന്നുള്ള ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി വരാനുണ്ട്. ഈ കാണുന്ന ആടുകളെല്ലാം നമ്മുടെ നാട്ടിലേക്ക് വരുന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആട് ആടിനെക്കുറിച്ചും ആടിൻ്റെ ബ്രീഡിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ധാരാളം കർഷകരുണ്ട്. അവർ നല്ല ആടുകളെ തന്നെ വാങ്ങി വളർത്താനായിട്ട് ശ്രമിക്കും. കട്ടിങ് പർപ്പസിന് വരുന്നത് കട്ടിങ്ങിന് തന്നെ ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് പേർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശദമായിട്ട് ഓരോ വീഡിയോയിലും നമ്മളത് കൂട്ടിച്ചേർക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും പുതിയതായി നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് കാർഷിക കാഴ്ചകൾ നിങ്ങൾക്കായി വരാനായിട്ടുണ്ട്. ഒരുപാട് കർഷകരെ നമ്മൾ വീഡിയോ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി എത്തിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. അത് പുതിയൊരു ഫീച്ചറാണ് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന്. അതുകൂടെ ചെയ്താൽ നമ്മുടെ വീഡിയോ പരമാവധി ബൂസ്റ്റാകുന്നതാണ്, എല്ലാവരിലേക്കും എത്തുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി വരാനുണ്ട്. ഒരുപാട് കാർഷിക അറിവുകൾ കർഷകർക്ക് വേണ്ടി വരാനുണ്ട്. കേരളത്തിൽ ഒരുപാട് പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. വളർത്താടുകളുടെ ക്വാളിറ്റി അറിയാതെയും കട്ടിങ്ങാടുകളെ വളർത്താൻ കൊള്ളാമെന്ന് കരുതി പബ്ലിസിറ്റിയൊക്കെ കണ്ട് വാങ്ങി വളർത്തിയൊക്കെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഇത്രയും നാൾ നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്ന ഒരു ഒരുപാട് വിശദമായിട്ട് വീഡിയോകൾ ഒരുപാട് വിശദമായിട്ട് വീഡിയോകൾ നമ്മൾ ഈ രാജസ്ഥാനിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. ഒരുപാട് പറ്റിക്കപ്പെട്ട കഥകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.